പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിംഗാണ് വ്യാഴാഴ്ച രാവിലെയോടുകൂടി നമുക്ക് ബിഗ് ബോസ് വോട്ടിംഗ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് എന്ത് സംഭവിക്കാവുന്ന നിമിഷത്തിൽ വ്യാഴാഴ്ച രാവിലെ എട്ട് മുപ്പത് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മിന്നൽ വേഗത്തിൽ കുതിക്കാൻ ജിന്റോയ്ക്ക് കടിഞ്ഞാണിടാൻ സിബിന് സാധിച്ചപ്പോൾ സിബിനെ തളയ്ക്കാൻ ജിന്റോയ്ക്കാവുന്ന കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് തകർച്ചയിൽ നിന്ന് കരകയറുന്ന റസ്മിൻ, നോറ, അൻസിബ തുടങ്ങിയവരെ കാണാൻ സാധിക്കുമ്പോൾ തകർന്ന തരിപ്പണമായിരിക്കാതെ നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധ സിബിന്റെ മുന്നേറ്റം തന്നെയാണ്. കഴിഞ്ഞ മണിക്കൂറിലെ സിബിന്റെ ആധിപത്യം ഈ ഒരു മണിക്കൂറിലും തുടരുകയാണ്. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി നൂറ്റി മുപ്പത്തിനാല് വോട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്കാണ് ഈ ഒരു രണ്ടാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂർ നമുക്ക് ജിന്റോയെ കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തി ഒമ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അഭിഷേകിനെ അട്ടിമറിച്ച് ജാസ്മിൻ മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി മുന്നൂറ്റി പതിനാറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് അഭിഷേക് പിന്തള്ളപ്പെട്ട് വരികയാണ്. ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അപ്സരയുടെ മുന്നേറ്റം തന്നെ ശ്രദ്ധേയമാണ്. അഞ്ചാം സ്ഥാനത്ത് വീണ്ടും ഒരു മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെച്ചിരിക്കുകയാണ്. ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക അർജുനെ തന്നെയാണ്. കഴിഞ്ഞ മണിക്കൂറുള്ള അപേക്ഷിച്ച് അർജുന്റെ വോട്ട് നേരിയ രീതിയിൽ കുറയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി അൻപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ട് സ്വന്തമാക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് സായി തന്റെ ആധിപത്യം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സായി കുറച്ച് മണിക്കൂറുകളായിട്ട് ഏഴാം സ്ഥാനത്ത് സ്ഥിരതയാർന്ന പെർഫോമൻസ് അല്ലെങ്കിൽ വോട്ടിംഗ് കാഴ്ചവെക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി ഇരുപത്തി ഒമ്പത് വോട്ട് സ്വന്തമാക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് നോറ തന്റെ വ്യക്തമായിട്ടുള്ള ലീഡ് തുടർന്നുകൊണ്ട് അല്ലെങ്കിൽ തന്റെ ഫാൻസിനെ സംതൃപ്തിപ്പെടുത്തുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി മുന്നൂറ്റി പതിനേഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂർ അൻസിബേനെ നമുക്ക് കാണാൻ സാധിക്കുക. കഴിഞ്ഞ മണിക്കൂറുകൾ അപേക്ഷിച്ച് അൻസിബ നല്ലൊരു സ്ഥിരതയാർന്ന പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലും തകർച്ചയിൽ നിന്ന് കരകയറി നിൽക്കുന്ന റസ്മിനെയാണ് കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി അഞ്ച് വോട്ടുമായിട്ട് റസ്മിൻ തന്റെ സ്ഥാനം നിലനിർത്തുമ്പോൾ പതിനൊന്നാം സ്ഥാനത്ത് തകർച്ചയിൽ നിൽക്കുന്ന നന്ദനെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. നേരിയ വ്യത്യാസമൊക്കെ വന്നെങ്കിലും ഈ ഒരു മണിക്കൂറിലും നന്ദനയുടെ തകർച്ചയ്ക്ക് മാറ്റമൊന്നുമില്ല. ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും വലിയ തകർച്ചയിലേക്ക് നീക്കിക്കൊണ്ടിരിക്കുന്നത് അഭിഷേക് ജയദേവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് വോട്ടുമായിട്ട് അഭിഷേക് പരാജയം ഏറ്റുവാങ്ങുമെന്ന് കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് നാളെ വോട്ടിംഗ് അവസാനിക്കും. വമ്പൻ വോട്ടിംഗ് ടെസ്റ്റുകൾ തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അപ്പം ഒരു മണിക്കൂറിലെ നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.